നമ്മുടെ മോഹൻലാലിൻ്റെ ഏറ്റവും പുതിയ ചിത്രം, മോഹൻലാലിൻ്റെ മാത്രമല്ല ശോഭനയുടെയും കൂടെ ഏറ്റവും പുതിയ ചിത്രം, തരുൺ മൂർത്തി എന്നൊരു പുതിയ സംവിധായകൻ. അദ്ദേഹത്തിൻ്റെ ഇതിനും അതെ, ആ പുതിയ സംവിധായകനെന്ന് ഞാൻ പറഞ്ഞെന്നുള്ളൂ, യുവ സംവിധായകൻ.
പുതിയ സംവിധായകനല്ല, രണ്ട് സിനിമ പുതിയ കാലത്തെ സംവിധായകൻ.
അദ്ദേഹത്തിൻ്റെ ഒന്ന് രണ്ട് സിനിമകളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. നേരത്തെ ഉണ്ടായിരുന്ന ആ ഒരു Saudi Vellakka ആ സിനിമ ഞാൻ കണ്ടതാണ്.
Saudi Vellakka, operation Java,
operation Java കണ്ടിട്ടില്ല, സൗദി വെള്ളക്ക ഞാൻ കണ്ടിട്ടുണ്ട്. സൗദി വെള്ളക്ക എനിക്ക് ഇഷ്ടപ്പെട്ടൊരു സിനിമയാണ്.
നാഷണൽ അവാർഡ് കിട്ടിയ സിനിമ.
അതെ, അപ്പോൾ വളരെ മനോഹരമായിട്ട് ചിത്രം എടുക്കാൻ അദ്ദേഹത്തിന് അറിയാം. വളരെ നല്ലൊരു സംവിധായകനാണ്. അദ്ദേഹത്തിൻ്റെ ചിത്രത്തിൽ മോഹൻലാൽ യുവ സംവിധായകർക്ക് അങ്ങനെ ഡേറ്റ് കൊടുത്ത് അധികം കണ്ടിട്ടില്ല. അപ്പോൾ അങ്ങനെ യുവ സംവിധായകർക്ക് ഡേറ്റ് കൊടുത്ത് ഇറങ്ങിയിരിക്കുന്ന തുടരും എന്ന സിനിമ, ആ സിനിമയ്ക്ക് ഇപ്പോൾ വളരെ നല്ലൊരു ഹൈപ്പാണ്. തുടക്കത്തിൽ വളരെ നല്ലൊരു ഹൈപ്പാണ്. പടം ഇറങ്ങി രണ്ടാം ദിവസമോ മൂന്നാം ദിവസമോ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. ശോഭനയും മോഹൻലാലും നീണ്ട വർഷങ്ങൾക്ക് ശേഷം നമ്മൾ ശോഭനയും മോഹൻലാലിനെയും ഞങ്ങളൊക്കെ ഏറ്റവും ഇഷ്ടത്തോടെ കണ്ടിട്ടുള്ള നാടോടിക്കാറ്റിലെ മോഹൻലാലിൻ്റെ നായിക വെളുത്ത കൊലുന്നനെയുള്ള ശോഭന, അപ്പോൾ അതിലെ മനോഹരമായ പാട്ട്. അപ്പോൾ ഇപ്പോൾ ഈ ചിത്രത്തിൽ അവർക്ക് രണ്ടുപേർക്കും, ക്ഷമിക്കുക, അവർക്ക് രണ്ടുപേർക്കും അത്യാവശ്യം പ്രായമൊക്കെ ആയിട്ടുണ്ട്. മോഹൻലാലിന് ഏതാണ്ട് മോഹൻലാലിൻ്റെ പ്രായം സൂപ്പർ സ്റ്റാർ നമ്മൾ പറയുന്നില്ല, ശോഭനയും അതെ. അപ്പോൾ ആ സിനിമയിലേക്ക് ശോഭനയെ കാസ്റ്റ് ചെയ്തത് മുതൽ ഒക്കെയുള്ള വാർത്തകൾ കഴിഞ്ഞ ഞായറാഴ്ചത്തെ പത്രത്തിൽ വാർത്തയായിട്ടൊക്കെ മറ്റു പത്രങ്ങളിലൊക്കെ വാരാന്ത്യത്തിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം വന്നു, പടം ഇറങ്ങി, പടത്തിന് ഭയങ്കര പേരാണ് ഉണ്ടായിരിക്കുന്നത്. എന്തൊക്കെയാണ് പിന്നെ ഗൗതം കേട്ടിരിക്കുന്നത് പടത്തെക്കുറിച്ചൊക്കെയുള്ളൊരു റിവ്യൂ? എന്തൊക്കെയാണ് ഈ പറയുന്ന പോലെ സാമൂഹിക മാധ്യമങ്ങളിൽ പടത്തെക്കുറിച്ച് വന്ന് നിറയുന്നത്? അത് കേട്ടു അല്ലെങ്കിൽ വായിച്ചു എന്നുണ്ടെങ്കിൽ ഒന്ന് പറയാമോ എന്തൊക്കെയാണ്?
യഥാർത്ഥത്തിൽ മോഹൻലാലിനെ സ്നേഹിക്കുന്ന നിരവധിയായിട്ടുള്ള ആരാധകർക്ക് വലിയ സന്തോഷം തരുന്നൊരു വാർത്തയാണ് തുടരുമിൻ്റെ വിജയത്തിലൂടെ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് കഴിയുന്നത്. അതായത് തരുൺമൂർത്തി തന്നെ പറഞ്ഞിട്ടുള്ളത്, ഞങ്ങൾ ഉദ്ദേശിച്ചിരിക്കുന്ന ഈ സിനിമ ചെയ്യുന്നതിന് മുമ്പ് ഉദ്ദേശിച്ചിരിക്കുന്ന ഒരു ടാർഗറ്റ് ഓഡിയൻസ് ഉണ്ട്. അത് മോഹൻലാലിനെ ഇഷ്ടപ്പെടുന്ന, എന്നാൽ നിലവിൽ ഇഷ്ടപ്പെടാത്ത, നിരാശ പൂണ്ടിരിക്കുന്ന, നല്ല സിനിമകളൊന്നും ഇറങ്ങുന്നില്ലല്ലോ എന്ന് നിരാശ പൂണ്ടിരിക്കുന്ന ഒരുപാട് സ്ലീപ്പർ സെൽസ് ആയിട്ടുള്ള ഓഡിയൻസ് ഉണ്ട് മോഹൻലാലിന്.
മോഹൻലാലിൻ്റെ ആരാധകർ.
അതെ, അത്തരം ആളുകളെ, നിരാശരായിട്ടിരിക്കുന്ന അത്തരം ആളുകൾക്ക് ഒരു സാന്ത്വനം നൽകാൻ വേണ്ടിയിട്ട്, അല്ലെ അവർക്കൊരു സന്തോഷം നൽകാൻ വേണ്ടിയിട്ടാണ് ഈ സിനിമ ടാർഗറ്റ് ഓഡിയൻസിനെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതനുസരിച്ചിട്ടാണ് ഇതിൻ്റെ സ്ക്രിപ്റ്റിങ്ങും കാര്യങ്ങളുമൊക്കെ ചെയ്തിരിക്കുന്നതെന്നാണ് നേരത്തെ ഈ സംവിധായകൻ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ സംഭവിച്ചിരിക്കുകയാണ്. വലിയ വിജയമായിട്ട് സിനിമയുടെ ഷോകൾ ഇപ്പം നേരത്തെ 200 സംതിങ് തിയേറ്റേഴ്സിൽ മാത്രമായിരുന്നു ഇതിൻ്റെ സ്ക്രീനിങ്ങെങ്കിൽ ഇപ്പം അത് പതിന്മടങ്ങായിട്ട് 600-ഉം 700-ഉമായിട്ട് ഒറ്റ ദിവസം കൊണ്ട് സ്ക്രീനിങ് കൂടുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. കഴിഞ്ഞ നിരവധി വർഷങ്ങളായിട്ട് മോഹൻലാൽ എന്ന് പറയുന്ന നടൻ ഒരു വലിയ ക്രൈസിസ്, ഒരു നേരിട്ട് ഒരു അഭിനേതാവ് എന്ന നിലയിൽ വലിയൊരു ക്രൈസിസിലൂടെ കടന്നുപോയ കാലഘട്ടമായിരുന്നു. കാരണം ഒരു നടൻ എന്ന നിലയിൽ ഒരു അഭിനേതാവ് എന്ന നിലയിൽ താനിനി എന്താണ് ചെയ്യേണ്ടത് എന്ന് പറയുന്നൊരു ക്രൈസിസ്. കാരണം ഒരുപാട് സാധനങ്ങൾ ചെയ്തു വെച്ചു, ഇനിയിപ്പോൾ എന്താണ് എനിക്ക് പുതുമയായിട്ടുള്ളൊരു സാധനം ചെയ്യാനുള്ളതെന്ന് പറയുന്ന ഒരു വല്ലാത്ത പ്രതിസന്ധിയിലൂടെ കടന്നു പോയിട്ടുണ്ടായി. അതിൻ്റെ ഭാഗമായിട്ടാണ് നിരവധിയായിട്ടുള്ള ടിപ്പിക്കൽ കഥാപാത്രങ്ങളൊക്കെ അദ്ദേഹം നിരന്തരം സിനിമ ചെയ്യാതെ വെറുതെ ഇരിക്കാനും പറ്റില്ല. അപ്പോൾ നിരന്തരം ഇങ്ങനെ ഒരേ സാധനം അടിച്ചുകൊണ്ടേ ഇരിക്കുക എന്ന് പറയുന്നൊരു അവസ്ഥയിലേക്ക് അദ്ദേഹം മാറിയതിൻ്റെ പരിണിത ഫലമായിട്ടാണ് അദ്ദേഹത്തിനെ വെറുക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആരാധകർ ഒഴിഞ്ഞു മാറാൻ, മോഹൻലാൽ എന്താണ് ഈ ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട് ഒഴിഞ്ഞു മാറാൻ തുടങ്ങിയത്. അതിൽ നിന്നൊരു തിരിച്ചു വരവ്, അതിൽ നിന്നൊരു മോചനം അദ്ദേഹത്തിന് യഥാർത്ഥത്തിൽ തരുൺ മൂർത്തി കൊടുത്തിരിക്കുകയാണ്.
മോചനം.
അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം സിനിമ ഇറങ്ങിയ പാട് തന്നെ പ്രമുഖ യൂട്യൂബ് സിനിമ റിവ്യൂസൊക്കെ thank you Tharun Murthy എന്ന് പറഞ്ഞുകൊണ്ട് വലിയ സന്തോഷ പ്രകടനങ്ങളൊക്കെ കാഴ്ചവെക്കുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിച്ചിരിക്കുന്നത്. ഈ തുടരുമെന്ന് പറയുന്ന സിനിമയിലൊരു സാധാരണ കഥാപാത്രമായിട്ടാണ് മോഹൻലാൽ, അതെ, കാർ ഡ്രൈവറായിട്ടാണ് അദ്ദേഹം.
ഒരു കാർ ഡ്രൈവറാണ് അദ്ദേഹം.
ഞാൻ ആ സിനിമ കണ്ടിട്ടില്ല കേട്ടോ, ഞാനത് സിനിമ കണ്ടിട്ടില്ല, സിനിമ കാണണം.
ഞാൻ എൻ്റെ ഇത് വായിച്ചു, ആ റിവ്യൂ ഒക്കെ ഞാൻ വായിക്കുകയേ ചെയ്തുള്ളൂ എൻ്റെ റിവ്യൂ.
അതെ, അപ്പോൾ ഒരു സാധാരണ കഥാപാത്രമായിട്ടാണ് അദ്ദേഹം വരുന്നത്. ആ സാധാരണ കഥാപാത്രമായിട്ട് മോഹൻലാലിനെ കാണാൻ ഇഷ്ടപ്പെടുന്ന നിരവധിയായിട്ടുള്ള ആരാധകരുണ്ട് ഇവിടെ. അവരെ തൃപ്തിപ്പെടുത്തുക എന്നുള്ളൊരു ഉദ്ദേശം കൃത്യമായിട്ട് ഇവരുടെ ഈ മാർക്കറ്റിങ്ങിലൂടെ, സിനിമാ മാർക്കറ്റിങ്ങിലൂടെ സംഭവിച്ചിട്ടുണ്ട്. കാരണം ഈ ദൃശ്യം എന്ന് പറയുന്ന സിനിമകളൊക്കെ വലിയ രീതിയിലുള്ള ഹൈപ്പുകളോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളോ ഒന്നും വലിയ തള്ളലുകളൊന്നും ഇല്ലാതെ പുറത്തു വന്നൊരു സിനിമയാണ്. അപ്പോൾ ഈ തള്ളലുകളില്ലാത്ത സിനിമകളൊക്കെ വിജയിക്കുന്നു എന്നതിൻ്റെ ഒരു സന്ദേശം കൂടി തുടരും നമുക്ക്
അല്ല, അത് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ഇമേജിൽ വല്ലാത്തൊരു ഹൈപ്പാണ് പല ചിത്രങ്ങളും. ഇപ്പോൾ ലാസ്റ്റ് ഇറങ്ങിയ ഈ സിനിമയുണ്ടല്ലോ, നമ്മുടെ പൃഥ്വിരാജിൻ്റെ സിനിമയുണ്ടല്ലോ, എമ്പുരാൻ അല്ലേ?
തീർച്ചയായിട്ടും. ആ ആ
എമ്പുരാൻ എന്ന ചിത്രമൊക്കെ വല്ലാത്ത അദ്ദേഹത്തിൻ്റെ ഇമേജിനെ താങ്ങാൻ പറ്റാത്ത രീതിയിലുള്ളൊരു ഹൈപ്പാണ് കൊടുത്തത്. പറഞ്ഞോളൂ.
ഒന്ന്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഈ സിനിമയുടെ വിജയത്തിന് ശേഷം കഴിഞ്ഞ ദിവസം രാത്രി ലാലേട്ടൻ ഒരു കുറിപ്പ് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെക്കുകയുണ്ടായി. അദ്ദേഹം ഇത്തരത്തിൽ ഇത്രയും സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ടൊരു കുറിപ്പൊന്നും അടുത്ത കാലത്തൊന്നും ഒരു സിനിമയും ഇറങ്ങിയപ്പോൾ പറഞ്ഞിട്ടില്ല, എഴുതിയിട്ടില്ല. അത് കുറിപ്പിങ്ങനെയാണ്, അതിലെ സന്ദേശം ഇങ്ങനെയാണ്: ഈ സിനിമ വളരെ ശ്രദ്ധയോടെയും ഉദ്ദേശത്തോടെയും എല്ലാറ്റിനും ഉപരി സത്യത്തോടെയും നിർമ്മിച്ചതാണ്. അത് ഇത്ര ആഴത്തിൽ പ്രതിധ്വനിക്കുന്നത് കാണുന്നത് ഒരു പ്രതിഫലത്തേക്കാൾ കൂടുതൽ അതൊരു യഥാർത്ഥ അനുഗ്രഹമാണ്. ഇങ്ങനെയാണ് അദ്ദേഹം അതിൽ എഴുതിയിരിക്കുന്നത്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എത്രമാത്രം എഫേർട്ട് എടുത്തിട്ടും എത്രമാത്രം താൻ ആഗ്രഹിച്ചിന് ഇത്തരത്തിലുള്ളൊരു വിജയത്തിന് വേണ്ടി എന്ന് പ്രേക്ഷകർക്ക് മുമ്പാകെ പറയുകയാണ്. ഇതിലൂടെ യഥാർത്ഥത്തിൽ പുതിയ സംവിധായകർക്ക് ഒരു പുതിയ ദിശ കൂടി, അല്ലെങ്കിൽ ഒരു മോഹൻലാലിനെ എങ്ങനെ സമീപിക്കണം, അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങളെ എങ്ങനെ സമീപിക്കണം എന്നതിൻ്റെ ഒരു പുതിയ ദിശ കൂടി തരുൺമൂർത്തി മുമ്പോട്ട് വെക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് നേരത്തെ പരാജയപ്പെട്ട പല സിനിമകളെയും സ്പൂഫാക്കിക്കൊണ്ട് അല്ലെങ്കിൽ ആ സിനിമകളെ മുഴുവൻ കളിയാക്കുന്ന നിരവധിയായിട്ടുള്ള പരാമർശങ്ങൾ ഈ തുടരുമെന്ന് പറയുന്ന ചിത്രത്തിൽ ഷൺമുഖം എന്ന് പറയുന്ന കഥാപാത്രം പറയുന്നതായിട്ട്, അദ്ദേഹത്തെ തന്നെ സെൽഫ് ട്രോൾ ചെയ്യുന്നതായിട്ട് കാണാൻ വേണ്ടിയിട്ട് നമുക്ക് കഴിയുന്നുണ്ട്.
കഴിയുന്നു.
അങ്ങനെയാണ് കണ്ട ആളുകളും പ്രേക്ഷകരും ഒക്കെ പറയുന്നത്. ഇപ്പം യൂട്യൂബേഴ്സൊക്കെ നിരന്തരമായിട്ട് ഇങ്ങനെ ഈ സിനിമയാണിപ്പം സമൂഹ മാധ്യമങ്ങളിൽ മുഴുവൻ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം ഇതിൽ നമുക്ക് ചില റിവ്യൂസ് ഒന്ന് എടുത്തു നോക്കി കഴിഞ്ഞാൽ ഇന്ത്യൻ എക്സ്പ്രസ് പറയുന്നത് revenge thriller hasn't compromised on any of. ഇതിൽ ഇന്ത്യൻ എക്സ്പ്രസ് പറയുന്നത് revenge thriller hasn't compromised on any of its aspect both on the creative and technical side while also ensuring brilliant performance. Hindu പറയുന്നത് Mohanlal in top form in a fine film with minor flaws, ചെറിയ കുഴപ്പങ്ങളൊക്കെ ഉണ്ടെങ്കിലും സൂപ്പർ പടമാണെന്നാണ് അവർ പറയുന്നത്. ലെൻസ്മാൻ റിവ്യൂ പറയുന്നത് a well tailored fan service not for the star but for the actor. പിന്നെ അതേപോലെയുള്ള നിരവധിയായിട്ടുള്ള എന്താണ് ക്രിട്ടിക്കൽ അക്ലെയിമുകൾ, നിരൂപണങ്ങളൊക്കെ, നല്ല നിരൂപണങ്ങളൊക്കെ ഈ സിനിമയ്ക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് പുതിയ സംവിധായകർക്ക് ഒരു നല്ലൊരു
മോഹൻലാൽ എന്ന,
സന്ദേശം കൊടുക്കുന്ന ഒരു സിനിമയാണ്. അതുകൊണ്ട് തന്നെയാണ് മോഹൻലാൽ തുടരും എന്ന് ഏറ്റവും അവസാനം എഴുതി കാണിക്കുന്നത് പോലും.
അതായത് ഈ ചിത്രത്തിലെ മറ്റൊരു കാര്യം കൂടെ ഗൗതം നമുക്കൂടെ സൂചിപ്പിക്കേണ്ടി വരും. കാര്യം നീണ്ട കാലങ്ങൾക്ക് ശേഷം ശോഭന ഈ ചിത്രത്തിൽ നായികയായി വരുന്നുണ്ട്. അതുകൂടെ നമ്മളിവിടെ പറയണം. അതായത് ശോഭനയെ ഈ സിനിമയിലേക്ക് ഇതിൻ്റെ സംവിധായകൻ കാസ്റ്റ് ചെയ്യുമ്പോൾ ശോഭന ചോദിച്ചത്, അല്ലെങ്കിൽ രഞ്ജിത്താണ്, ചിപ്പിയുടെ ഭർത്താവ് രഞ്ജിത്ത് രജപുത്ര ഫിലിംസിൻ്റെ ബാനറിലാണ് ഈ സിനിമ നിർമ്മിക്കുന്നത്.
പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്.
അതെ, അപ്പോൾ ഈ സിനിമയിലേക്ക് ശോഭനയെ കൊണ്ടുവരുന്നതിന് മുന്നേ ഇവർ ജ്യോതിർമയി, അതുപോലെ തന്നെ മുകേഷിൻ്റെ മുൻ ഭാര്യയായ മേതിൽ ദേവിക തുടങ്ങിയവരെയൊക്കെ ഇവർ മനസ്സിൽ കണ്ടിരുന്നു. എന്നിട്ട് അവസാനം അവർ ശോഭനയെ കൊണ്ടുവരാൻ തീരുമാനിക്കുമ്പോൾ ശോഭനയോട് ഈ വേഷത്തെക്കുറിച്ച് പറയുമ്പോൾ പുതിയ സംവിധായകരുടെ സിനിമകളിൽ ഞാൻ അഭിനയിച്ചിട്ടില്ല, എനിക്ക് അതിലൊരു ചെറിയ ഇതുണ്ട് എന്നൊരു പരിഭവം പറയുമ്പോൾ കഥയും സ്ക്രിപ്റ്റും സ്ക്രിപ്റ്റിൻ്റെ മറ്റു കാര്യങ്ങളും എന്തൊക്കെ കോസ്റ്റ്യൂമാണ് വേണ്ടതെന്നും ഒക്കെ തരുൺമൂർത്തിയെ അറിയിക്കുന്നു. അങ്ങനെ പിന്നീട് ആണ് അവർക്കൊരു കോൺഫിഡൻസ് കൊടുത്തിട്ടാണ് ശോഭനയെ അവർ ഇതിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ നീണ്ട നാളുകൾക്ക് ശേഷം ശോഭനയും മോഹൻലാലും അഭിനയിക്കുന്നു എന്നത് ഇതിൻ്റെ ഷൂട്ടിംഗ് സമയത്ത് തന്നെ വളരെ പബ്ലിസിറ്റി കിട്ടിയിരുന്നു. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഈ സംസാരം തുടങ്ങിയപ്പോൾ
ഇവിടെ വേറൊരു കാര്യം കൂടിയുണ്ട്. ഈ സുഡാപ്പി ഇപ്പോൾ ചില ആൾക്കാർ പറയും മോഹൻലാലിനെ കളിയാക്കാനായിട്ട് സുഡാപ്പികൾ രംഗത്ത് വരുന്നു. പക്ഷേ ലാലേട്ടൻ നല്ല സിനിമകൾ മുമ്പോട്ട് വെക്കുകയാണെങ്കിൽ, മുമ്പോട്ടിറക്കുകയാണെങ്കിൽ ഒരു സുഡാപ്പിയും രംഗത്ത് വരില്ല. അതൊക്കെ സ്വയം എന്താണ് വരുത്തി വെക്കുന്ന പ്രശ്നങ്ങളായിട്ട് മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുള്ളൂ. അതായത് മോശം ചിത്രം ഇറങ്ങുമ്പോൾ പല ആളുകളും വിമർശിക്കുന്നു, അതിനെ സുഡാപ്പികൾ വിമർശിക്കുന്നു, മോഹൻലാലിനെതിരെ സുഡാപ്പികൾ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് യാതൊരു തരത്തിലുള്ള കാര്യമില്ല. ഇപ്പം ഈ സിനിമ ഇത് എല്ലാവരും അംഗീകരിക്കുകയാണ്. നല്ല ചിത്രത്തെ എല്ലാവരും അംഗീകരിക്കുമെന്നുള്ളത് ഒരു വലിയ കാര്യമാണ്.
ഗൗതം അദ്ദേഹത്തിൻ്റെ അഭിനയ ജീവിതം, അദ്ദേഹത്തിൻ്റെ നീണ്ട നീണ്ട എത്ര വർഷത്തെ അഭിനയ ജീവിതമാണ്, അദ്ദേഹത്തിൻ്റെ നീണ്ട എത്ര 30 വർഷത്തിലധികം നീണ്ട അഭിനയ ജീവിതമാണ്. എൻ്റെയൊക്കെ കലാലയ ജീവിതം, എൻ്റെ പ്രീ ഡിഗ്രി കാലം, എൻ്റെ മറ്റു പഠനകാലങ്ങളിലൊക്കെ തന്നെ മോഹൻലാൽ എന്ന നടൻ, അദ്ദേഹത്തിൻ്റെ ഈ ഇപ്പം കാണുന്ന സൗന്ദര്യമല്ല, അന്നൊരു നല്ലൊരു ചെറുപ്പക്കാരൻ, നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്ന നർമ്മത്തിലെ വേഷങ്ങളും അല്ലാതെയുള്ള സീരിയസ് വേഷങ്ങളും ഒക്കെ മോഹൻലാൽ ചെയ്തിട്ടുണ്ട്. അന്നും ഈ പറയുന്ന ചിത്രം പോലെയുള്ള നാടോടിക്കാറ്റ് പോലെയുള്ള, അതുപോലെ തന്നെ പിന്നെ ഈ എന്താ പറയുക കുടുംബകഥകൾ പറയുന്ന ശ്രീനിവാസൻ ചിത്രങ്ങൾ നിരവധി അന്നും ഉണ്ടായിട്ടുണ്ട്. നന്മ, അതെ സത്യനന്ദിക്കാട് ചിത്രങ്ങൾ നിരവധി ഉണ്ടായിട്ടുണ്ട്.
ഇത് അതെ അതെ.
അപ്പോൾ അന്നുമൊക്കെ അന്ന് മോഹൻലാലിനെ അന്ന് ഒരു നീരാളിപ്പിടുത്തം മോഹൻലാലിന് ഉണ്ടായിരുന്നില്ല. പിന്നീട് കാലങ്ങൾ കഴിയുമ്പോൾ അദ്ദേഹം സ്വന്തമായി ചിത്രങ്ങൾ നിർമ്മിക്കുന്നു, അദ്ദേഹത്തിന് പിന്നെ ചില ആൾക്കാർ അദ്ദേഹത്തിൻ്റെ കൂടെ കൂടുന്നു. അതൊന്നും ഞാനിവിടെ വ്യക്തമായി പറയുന്നില്ല. അപ്പോൾ കഥ പോലും അദ്ദേഹത്തിന് അല്ല, അതായത് അദ്ദേഹത്തിന് കഥ പോലും കേൾക്കാൻ പറ്റുന്നില്ല.
പറയൂ, അതൊക്കെ വ്യക്തമാക്കി പറയൂ.
അദ്ദേഹം കേൾക്കുന്നതിന് തുല്യം മറ്റാളുടെ കഥകൾ പറയുക, അത് അദ്ദേഹത്തിൻ്റെ സൗഹൃദ വലയങ്ങൾ തന്നെ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ആ വൻ നീരാളിപ്പിടുത്തത്തിൽ നിന്ന് അദ്ദേഹം മോചിതനായി. അദ്ദേഹം കഥ ആ നീരാളിപ്പിടുത്തത്തിൽ നിന്ന് മോഹൻലാൽ മോചിതനായി വന്നു.
അതാണ് നീരാളിപ്പിടുത്തത്തിൽ നിന്ന് മോഹൻലാൽ മോചിതനായി എന്നത് നമുക്ക് ഈ വീഡിയോൻ്റെ തമ്പായിട്ട് കൊടുക്കാം.
അതെ, തീർച്ചയായിട്ടും നീരാളിപ്പിടുത്തത്തിൽ നിന്ന് മോഹൻലാൽ പുറത്തു വരുന്നു എന്നുള്ളതിൻ്റെ സൂചനയാണ്. കാര്യം കഥ എന്താണ് എന്ന് കേട്ട് കാമ്പുള്ള കഥയാണോ, അല്ലാതെ അദ്ദേഹത്തിന് വേണ്ടി കഥ കേൾക്കുന്ന മറ്റുള്ളവരാണ്, അവർ വന്ന് പറഞ്ഞാൽ എല്ലാം അദ്ദേഹം ചെയ്യും എന്നൊക്കെ പറയുന്ന, ഞാൻ സത്യനന്ദിക്കാട് ചിത്രത്തിൻ്റെ പേര് പോലും എനിക്ക് പെട്ടെന്ന് പറയാൻ ഞാൻ മറന്നുപോയി. കാര്യം അത് അത്ര കണ്ട് നമ്മൾ ഒരുപാട് കണ്ടിട്ടുള്ള സിനിമകൾ നിരവധിയുണ്ട്.
പക്ഷേ ഈ സിനിമ ഇപ്പം വലിയ രീതിയിൽ അംഗീകരിക്കപ്പെടുന്നുണ്ടെങ്കിലും ചില കോണുകളിൽ നിന്ന് മോശം സിനിമയാണെന്നുള്ള അഭിപ്രായം ഞാൻ പറഞ്ഞു പറഞ്ഞു.
അല്ല, ഇപ്പം ഗൗതം പറഞ്ഞ സുഡാപ്പി വിമർശനം എന്ന് പറയുന്നില്ലേ, ഈ സുഡാപ്പി വിമർശനം, സുഡാപ്പി എന്ന വാക്കൊക്കെ ഇപ്പോഴാണ് ഉണ്ടാകുന്നത്. വിമർശനങ്ങൾ നല്ല രീതിയിൽ നല്ല ഭാഷയിൽ ഒരു സിനിമ ഇറങ്ങിയാൽ അതിൻ്റെ റിവ്യൂ, നല്ല വിമർശനങ്ങൾ ഇന്നാണ് സാമൂഹിക മാധ്യമങ്ങളൊക്കെ ഇത്രയും അലർട്ടാകുന്നത്. സാമൂഹിക മാധ്യമങ്ങൾ ഇല്ലാത്ത അവസരത്തിൽ പത്രത്താളുകളിൽ, മാഗസീനുകളിൽ, വീക്കിലികളിലൊക്കെ സിനിമയുടെ റിവ്യൂ എഴുതുന്ന എഴുത്തുകാരിവിടെ ഉണ്ടായിരുന്നു. മോഹൻലാലിൻ്റെ നിരവധി സിനിമകൾ അങ്ങനെയൊക്കെ റിവ്യൂ ഒക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ഈ സിനിമയുടെ റിവ്യൂവിനെ സംബന്ധിച്ച് സാമൂഹിക മാധ്യമങ്ങളിലൂടെ അങ്ങനെ ഒരു മാറ്റം കാണുന്നു എന്ന് പറയുന്നതിൽ വളരെ സന്തോഷമുണ്ട്. മോഹൻലാൽ കാമ്പുള്ള കഥയുള്ള കഥാപാത്രങ്ങളെ തേടി പോകുന്നു. നമ്മൾ അല്പം മുമ്പ് പറഞ്ഞ ആ നീരാളിപ്പിടുത്തത്തിൽ നിന്ന് മോഹൻലാൽ രക്ഷപ്പെടുന്നു എന്നുള്ളത് സന്തോഷം നൽകുന്ന കാര്യമാണ്. നമ്മളൊക്കെ എൻ്റെ ചെറുപ്പകാലത്ത് ലാലിനെ ഞാൻ വളരെ ഇഷ്ടപ്പെട്ടിരുന്ന, ഇപ്പോഴും ഇഷ്ടപ്പെടുന്ന ഒരു നല്ല നടനാണ്. ഒരു നല്ല സംവിധായകൻ്റെ കയ്യിൽ കിട്ടുന്ന നല്ലൊരു കുഴച്ചെടുക്കാൻ പറ്റുന്ന കളിമണ്ണാണ് മോഹൻലാൽ എന്ന നടൻ. അതായത് ഏത് രൂപത്തിൽ വേണോ മോഹൻലാലിനെ മാറ്റിയെടുക്കാം, ഒരു നല്ല ശില്പമായി മാറ്റിയെടുക്കാം. നല്ല വഴുവഴുക്കമുള്ള പശിമയുള്ള ഒരു കളിമണ്ണാണ് ലാൽ എന്ന് നമുക്ക് പറയാൻ കഴിയും. നീ പറഞ്ഞോളൂ, പറഞ്ഞോളൂ.
അതെ അതെ. ഈ സിനിമയ്ക്കെതിരെ മറ്റ് ചില വിമർശനങ്ങളും മുമ്പോട്ട് വരുന്നുണ്ട്.
വരുന്നുണ്ട്.
അതിപ്പോൾ ഈ എല്ലാത്തിനും, അതായത് പല മോശം സിനിമകൾക്കും വളരെ നല്ല റിവ്യൂ എഴുതുന്ന ടൈംസ് ഓഫ് ടൈംസ് ഓഫ് ഇന്ത്യ അവർ പറയുന്നത് തുടരും തീരെ പോരാന്നാ, ആക്ടിങ് തീരെ പോരാ, സ്ക്രിപ്റ്റിങ് തീരെ പോരാ തുടങ്ങുന്നൊക്കെയാണ് ഈ ടൈംസ് now ഇപ്പോൾ ഇതിൽ പറയുന്നത്. അതോടൊപ്പം തന്നെ മറ്റ് ചില ന്യൂസ് മിനിറ്റിനെ പോലുള്ള ചില ഓൺലൈൻ പോർട്ടലുകളൊക്കെ രേഖപ്പെടുത്തുന്നത് തുടരും വളരെ ക്ലീശയായിട്ടുള്ള ഒരു ടിപ്പിക്കൽ സ്റ്റൈലിലുള്ളൊരു റിവഞ്ച് ഡ്രാമയാണ് തുടരും എന്നും ചില വളരെ സീരിയസ് ആയിട്ട് സിനിമയെ നിരീക്ഷിക്കുന്ന ആളുകളായിരിക്കാം ചിലപ്പോൾ ഇവരൊക്കെ അവരും പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും പ്രേക്ഷക മനസ്സുകൾക്കുള്ളിൽ സാധാരണ മോഹൻലാലിനെ ഇഷ്ടപ്പെടുന്ന അല്ലാതെ സാധാരണ സിനിമകളൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്കുള്ളിൽ വലിയൊരു മഹാവിജയമായിട്ട് ഇത് മാറിയിരിക്കുകയാണ്. നല്ല സംവിധായകരുടെ കയ്യിൽ മോഹൻലാലിനെ കിട്ടുകയാണെങ്കിൽ നല്ല രീതിയിലുള്ള കഥാപാത്രങ്ങളും അഭിനയ സാധ്യതകളൊക്കെ മുമ്പോട്ട് കൊണ്ടുവരാൻ വേണ്ടി സാധിക്കുമെന്ന് അവസാനം തരുൺമൂർത്തിയിലൂടെ പറഞ്ഞിരിക്കുകയാണ്. 2013 ശേഷം ദൃശ്യത്തിന് ശേഷം ഇറങ്ങിയ ഏറ്റവും മികച്ച, അതായത് സ്ക്രിപ്റ്റ് വൈസ് ആയിക്കോട്ടെ, സ്റ്റോറി വൈസ്, ആക്ടിങ് വൈസൊക്കെ ഇറങ്ങിയ ഏറ്റവും നല്ല മോഹൻലാൽ ചിത്രമാണ് തുടരുമെന്നും പല ആളുകളും ഇപ്പോൾ അഭിപ്രായം പറഞ്ഞുകൊണ്ട് രംഗത്ത് വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും തുടരും കാണുവാൻ വേണ്ടിയിട്ട് വരും ദിവസങ്ങളിൽ വലിയ തിരക്കുണ്ടാകും നാട്ടിൽ. തുടരും തന്നെയായിരിക്കും ഇനി വരും ദിവസങ്ങളിൽ വലിയ ചർച്ചാ വിഷയവുമാവാൻ വേണ്ടി പോകുന്നത്. അപ്പം തള്ളുകളെല്ലാം ഒഴിവായി നല്ല നല്ല സിനിമകൾ ഉണ്ടാവട്ടെ.